കഴിഞ്ഞ ദിവസം mohanlal ആരാധകർക്ക് ഏറ്റവും ദേഷ്യം വന്ന സംഭവങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചത്. കാരണം വാർത്താ മാധ്യമങ്ങൾ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു അവരെ ഇങ്ങനെ പ്രകോപിതരാക്കാൻ കാരണമായതും. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾക്ക് mohanlal എന്ന താരത്തെ ഉപയോഗപ്പെടുത്തിയതാണ് അവർക്ക് ദേഷ്യം വന്നതും. എന്നാൽ അവിടെയെങ്ങും കഴിഞ്ഞില്ല ഈ മാധ്യമ പ്രവർത്തകരുടെ പല പരിപാടികളും. WCCയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില വ്യക്തികളും ഈ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞതും അവരെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പ്രേക്ഷകർ എത്തുകയും ചെയ്തു. അവരെ ടാഗ് ചെയ്തുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ ചോദിച്ചത്. ഒരു ബന്ധവുമില്ലാത്ത വാർത്തയിൽ പോലും മോഹൻലാലിന്റെ തംബ്നെയിൽ കൊടുക്കുക, മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുള്ള പല കാര്യങ്ങളും സംസാരിക്കുക എന്നത്. കഴിഞ്ഞ ദിവസവും ഈ കാര്യങ്ങൾ ആവർത്തിക്കുന്നു, ഇന്നും ഈ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. പഴയൊരു മോഹൻലാലിന്റെ ഇന്റർവ്യൂ നമുക്കറിയാം. 3000 സ്ത്രീകളുമായി താൻ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നവകാശപ്പെട്ട ഒരു സൂപ്പർ സ്റ്റാർ നമുക്കുണ്ട് എന്നാണ് ചാനലിൽ ഇരുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പച്ച നുണ പറയുന്നത്. ആ സംഭവം എന്താണെന്ന് പ്രേക്ഷകർക്ക് നന്നേ അറിയാം. സംഭവത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെത്തിയത് ഈ അവസരത്തിൽ കാണാവുന്നതാണ്. 3000 സ്ത്രീകളോടൊപ്പം താൻ കിടന്നിട്ടുണ്ട് എന്ന് ഒരു സൂപ്പർ സ്റ്റാർ അഭിമാനത്തോടെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ന്യൂസ് റീഡർ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. മോഹൻലാലിനെ പറ്റിയാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇനി അത് എന്ത് സംഭവം എന്ന് നോക്കാം. പണ്ടൊരു ഇന്റർവ്യൂ, അതിൽ ജോണി ലൂക്കോസ് mohanlal 3000 സ്ത്രീകളോടൊപ്പം കിടന്നിട്ടുണ്ട് എന്നൊരു ഗോസിപ്പ് താങ്കൾ കേട്ടിട്ടുണ്ടോ? അതിന് mohanlal മറുപടി പറഞ്ഞു, അതിൽ കൂടുതലാണെങ്കിലേ ഉള്ളൂ, അത് ഗോസിപ്പാണ്. വിൽക്കാനൊന്നും കിട്ടിയില്ലെങ്കിലും സ്വന്തം വീട്ടുകാരെ പറ്റി വരെ ഇങ്ങനെ എഴുതുന്ന സ്ഥാപനങ്ങളാണ് പത്രമാധ്യമങ്ങൾ. ഒരു ഇന്റർവ്യൂ ആണ്, അതിലെന്താണ് പറഞ്ഞതെന്നൊക്കെ നമുക്കറിയാം. എന്നിട്ടും ഈ മാധ്യമ പ്രവർത്തകൻ ഒരു സൂപ്പർ സ്റ്റാർ അഭിമാനത്തോടെ 3000 പേരോടൊപ്പം കിടന്നുവെന്ന് പറഞ്ഞെന്ന് പറയുന്നത്, അതിനെതിരെ ആരും കേസിന് പോയില്ലെന്നും ഇയാൾ പറയുന്നുണ്ട്. മണ്ണ് വാരി തിന്നൂടെ സഹോദര എന്ന് മാത്രമാണ് ഈ അവതാരകനോട് അവർക്ക് പറയാനുള്ളത്. ഒരു വാർത്താ മാധ്യമത്തിൽ ഒരു ഇന്റർവ്യൂ വന്നു, അതെന്താണ് പറഞ്ഞത്, അത് എന്തിനാണ് പറഞ്ഞത് എന്നതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ തന്റെ ന്യൂസ് വരുമ്പോൾ അവർക്ക് പറയാനുള്ളത് ഈ കാര്യങ്ങളാണ്. പക്ഷേ പറഞ്ഞതാകട്ടെ ആരാണെന്നും കൂടി ഓർക്കണം. ഇനി ആ ഗോസിപ്പിനെ ഒരു വാദമായി അംഗീകരിച്ചാൽ പോലും mohanlal എന്ന വ്യക്തിക്കെതിരെ ഇന്നിതുവരെ ഒരു സ്ത്രീയുടെയും പരാതി വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തക, അതുപോലെയാണോ സഹപ്രവർത്തകർക്ക് അശ്ലീല സന്ദേശം അയച്ചതിന് അവരിൽ നിന്നും ചെരുപ്പൂരി മുഖത്തേക്ക് എറിയേറ്റ താങ്കൾ, സ്ത്രീകളുടെ പേരിൽ വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ച് സ്ത്രീകളോട് സൗഹൃദം സ്ഥാപിച്ച് പിടിക്കപ്പെട്ട താങ്കൾ എന്നതുകൂടി അവർ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ആരാണിത് പറയുന്നത് എന്നുകൂടി ഓർക്കണമല്ലോ. ആരോടാണ് പറയുന്നതെന്നും ആരോടാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പ്രേക്ഷകർക്ക് കലിയിളകിയതും. കൂടാതെ ഓരോ വാചകങ്ങളും ഓർത്തെടുത്ത് അവർ പറയുന്നുണ്ട്. അന്നത്തെ ആ ഇന്റർവ്യൂവിൽ ബന്ധമുണ്ട്, അല്ലാതെ ബന്ധപ്പെട്ടു എന്നല്ല പറയുന്നത്. ഇത് മീൻ ചെയ്യുന്നത് സോഷ്യൽ കണക്ഷനാണ്, അല്ലാതെ ഫിസിക്കൽ അല്ല. കാര്യങ്ങൾ പറയുമ്പോൾ കൂടി ശ്രദ്ധിക്കണം എന്നതുകൂടി പ്രേക്ഷകർ ഓർത്തു പറയുന്നുണ്ട്. ഇന്നത്തെ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വലിയ വിവാദങ്ങൾ അത് പല രീതിയിൽ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ സംസാരിക്കുന്ന രീതി കാണുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണ് ഓരോ പ്രേക്ഷകനും. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമാക്കുന്നുണ്ട്.